അറുപത് വർഷത്തെ സേവന പാരമ്പര്യവുമായി തിരൂരിന്റെ വളർച്ചയ്ക്കൊപ്പം Sees Watch House, Watches and Opticals.
തെരുവിൽ കഴിയുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകി ദമ്പതികൾ. തമിഴ്‌നാട് സ്വദേശികളായ ഭൂപതിയും കൗസല്യയുമാണ് വിവാഹ വാർഷികം ആഘോഷമാക്കി തെരുവിൽ കഴിയുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകിയത്. ഒന്നാം വിവാഹ വാർഷികമാണ് തെരുവിൽ കഴിയുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകി ആഘോഷമാക്കിയത്. കൂലിവേല ചെയ്തു ജീവിക്കുന്ന തമിഴ്‌നാട് സ്വദേശികളായ ഭൂപതിയും കൗസല്യയുമാണ് ബിരിയാണി പൊതിയും കുടിവെള്ളവുമായി തെരുവിലെത്തിയത്. തെരുവിൽ കഴിയുന്ന അമ്പത് പേർക്കാണ് ഭൂപതിയും ഭാര്യയും ചേർന്ന് ഭക്ഷണം നൽകിയത്. ഭൂപതി കോവിഡ് കാലത്ത് നാട്ടുകാരായ സഹോദരങ്ങൾ ജോലിയില്ലാതെ പട്ടിണി കിടന്നപ്പോൾ അരിയും പച്ചക്കറികളും നൽകി സഹജീവി സ്നേഹം കാണിച്ച് മാതൃകയായിരുന്നു. എന്റെ ഒറ്റമുറി വാടക ക്വാർട്ടേഴ്സിലിരുന്ന് ബിരിയാണി കഴിച്ച് വാർഷികാഘോഷമാക്കുമ്പോൾ സന്തോഷവും സമാധാനവും കിട്ടില്ലെന്നും തെരുവിലുള്ള സഹോദരന്മാരുടെ ഒരു നേരത്തെ വിശപ്പടക്കാൻ കഴിഞ്ഞാൽ അതിലും വലിയ ആഘോഷം മറ്റൊന്നുമില്ലെന്നും ഭൂപതി പറഞ്ഞു.
ഇന്ന് ഞങ്ങളെ ഫസ്റ്റ് വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്.
അതുകൊണ്ട് ഇപ്പം എന്താ ചെയ്യാൻ പോണെ?
അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ പാവപ്പെട്ട ടീംസിന് ഞങ്ങൾ ബിരിയാണി കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ ഒരു നമ്മൾ മാത്രം സന്തോഷം ആയാൽ പോരല്ലോ. സോ പുറത്തുള്ള ആൾക്കാർ കുറേ പാവപ്പെട്ട ടീംസുകളൊക്കെ ഉണ്ട്. സോ അവർ സന്തോഷപ്പെടണം, അതാണ് നമ്മളെ ആഗ്രഹം.
എന്താ ജോലിയൊക്കെ എന്താ?
നമ്മൾ ഇവിടെ മാർക്കറ്റിൽ കൂലിപ്പണിക്കാണ് പോകുന്നത്.
തിരൂർ മാവുംകുന്ന് ക്വാർട്ടേഴ്സിൽ എട്ട് വർഷത്തോളമായി താമസിച്ചു വരുന്ന ഭൂപതിയും കൗസല്യയും തമിഴ്‌നാട് സേലം സ്വദേശികളാണ്.